തലമുറ വ്യത്യാസമോ പ്രായവ്യത്യാസമോ ഇല്ലാതെ എല്ലാ വാഹനപ്രേമികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടൂ വീലറുകളാണ് Royal Enfield എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവരതിൻ്റെ ഡിസൈനിൽ മാറ്റം വരുത്തി, സ്റ്റൈലിന് മാറ്റം വരുത്തി പുതിയ പുതിയ മോഡലുകൾ എത്തിച്ചിട്ടുണ്ട്. അടുത്തിടെ നമ്മൾ അവരുടെ വാഹനനിര പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാം പുതുതലമുറയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഡിസൈനിൽ എത്തിയിട്ടുള്ള വാഹനമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലാണ് റോയൽ എൻഫീൽഡിൻ്റെ അഡ്വഞ്ചർ പതിപ്പായ Himalayan എന്ന് പറഞ്ഞ മോഡൽ. ഈ ഹിമാലയൻ്റെ ഒരു fifty percentage adventure, fifty percentage scrambler എന്നിങ്ങനെ എല്ലാ ഉപയോഗത്തിനും പറ്റുന്ന ഒരു പുതിയ വാഹനം വിപണിയിൽ എത്തിക്കുകയാണ് അവർ. ആ വാഹനമാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്, സ്ക്രാം, അതായത് Himalayan Scram four eleven. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് auto ഡ്രൈവിലൂടെ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. ഇപ്പോൾ Himalayan പോലൊരു വാഹനം Royal Enfield എത്തിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അതുപോലെ തന്നെ അതേ ഡി എൻ എയിൽ പുതിയൊരു വാഹനം എന്തിന് എന്ന് ആളുകൾ ചിലപ്പോൾ ഒരു പരിധിവരെ ചിന്തിച്ചേക്കാം. അതിന് വളരെ എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണം അല്ലെങ്കിൽ വിശദീകരണം Royal Enfield തരുന്നുണ്ട്. അതായത് ആഴ്ചയിൽ ഒരാഴ്ച ജോലി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാൾക്ക് ഒരു ഹിമാലയത്തിൻ്റെ ഉടമയാണെങ്കിൽ പോലും പൂർണ്ണമായിട്ട് ആ വാഹനം ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. കാരണം അപ്പോഴും യാത്ര പോകാൻ പറ്റില്ല, അഡ്വഞ്ചർ ട്രിപ്പുകളോ അഡ്വഞ്ചർ റേസുകളോ പോകാൻ പറ്റത്തില്ല. അതിനുവേണ്ടി അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ ഒരു scram four eleven കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇപ്പം അഡ്വഞ്ചർ പോകണമെങ്കിൽ അഡ്വഞ്ചർ ഉപയോഗത്തിനും പറ്റും, അല്ല റോഡ് നോർമൽ റോഡ് യൂസേജിനാണെങ്കിൽ അതും വളരെ പവർഫുൾ, അതിൻ്റെ എല്ലാ എബിലിറ്റിയും നമുക്ക് ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. എന്നുവെച്ചാൽ അവർ പറഞ്ഞൊരു എക്സാമ്പിൾ അങ്ങനെയാണ്. എല്ലാ ഇപ്പോൾ ഓഫ് റോഡ് എബിലിറ്റിയും ഉണ്ട്, റോഡിലാണെങ്കിലും മികച്ച പെർഫോമൻസ് തരും, ട്രാഫിക്കിലുള്ളൊരു ഇത്, അങ്ങനെ എന്താ പറയുന്നത് ഒരു മൾട്ടി പർപ്പസ് വാഹനം, ഒരു അമ്പത് ശതമാനം സ്ക്രാംബ്ലർ അമ്പത് ശതമാനം അഡ്വഞ്ചർ എന്നുള്ള രീതിയിലാണ് ഈ വാഹനം എത്തിച്ചിട്ടുള്ളതെന്നാണ് Royal Enfield വിശദീകരിക്കുന്നത്. ഈ scram four eleven ഭയങ്കര അഡ്വഞ്ചർ ആണെന്നുള്ള കാര്യം ഞാൻ ചുമ്മാ എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാണാം, വാഹനം നമുക്ക് ചുറ്റും എത്ര ഈ ഒരു ഒരു ട്രാക്കാണ്, ഇത് ബാംഗ്ലൂരിലുള്ള ട്രാക്കാണ്, ഇതിന് ചുറ്റും നമുക്ക് ചുറ്റും എത്ര വാഹനങ്ങളാണ് ചീറിപ്പാഞ്ഞ് പോകുന്നത് നമുക്ക് കാണാം ട്രാക്കിൽ. അത് ഇതിൻ്റെ ഒരു അഡ്വഞ്ചർ അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് എബിലിറ്റിയും കൂടെ കാണിക്കുന്ന ഒരു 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 ഫാക്ടറാണത്. Himalayan ഈ Himalayan Scram four eleven ആയപ്പോഴത്തേക്ക് ഈ വാഹനത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ Design പുതുമകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ആദ്യം ഫസ്റ്റ് വ്യൂ നമുക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിലേക്ക് തന്നെയാണ്. ഹെഡ്ലൈറ്റ് സാധാരണ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ മറ്റ് മോഡലുകൾ കണ്ടിട്ടുള്ളത് ഹെഡ്ലൈറ്റിന് ചുറ്റും ഒരു ക്രോമിയം ഒരു റിംഗ് ആണ് കൊടുത്തിരുന്നെങ്കിൽ ഇതിലേക്ക് വരുമ്പോൾ അത് ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഒരു മെറ്റൽ റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും നമ്മൾ കാണാൻ ഒരു മെറ്റൽ കൗള് വന്നിട്ടുണ്ട്, അതിലൊരു Royal Enfield ബാഡ്ജിങ്. ഇത് ശരിക്കും ഒരു പുതുമ തന്നെയാണ്. ഈ വാഹനത്തിലെ പുതുമ നമുക്ക് അവകാശപ്പെടാൻ വേണ്ടി പറ്റും. ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഷേപ്പ് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതിന് താരതമ്യേന വലിപ്പം കുറഞ്ഞു. അതിൻ്റെ ഒരു പോസ്റ്റ് ഇത് മെറ്റൽ തന്നെയാണ്. ടാങ്ക് നോർമൽ ഫ്യൂവൽ ടാങ്ക് ശരിക്കും നമ്മൾ ഹിമാലയനിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഹിമാലയനിലുണ്ടായിരുന്ന ഏതാനും എലമെൻറ്റ്സ് ഇതിൽ മിസ്സിംഗ് ആണ്. കാരണം നമ്മളൊരു ഗാർഡ് ഹിമാലയനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ അത് മിസ്സിംഗ് ആണ്. പക്ഷേ ഇവിടെ ഒരു ടാങ്ക് സ്കൂപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിലാണ് റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ ടാങ്കിലും വേറെ ഗ്രാഫിക്സുകൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ നോർമൽ ഇതിൻ്റെ ഒരു ഗ്രാഫൈറ്റ് പതിപ്പും നോർമൽ പതിപ്പും ഉണ്ട്. ഇത് നമുക്ക് കിട്ടിയ ഗ്രാഫൈറ്റ് ആണ്. അതിലൊരു അതിൻ്റെ ഒരു Design എലമെൻറ്റ്സ് നമുക്ക് ടാങ്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ വരുമ്പം ഇവിടെയാണ് ഒരു scram four eleven, അതായത് വാഹനം സംബന്ധിച്ചൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്. Himalayan scram four eleven എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഹിമാലയയിൽ നിന്ന് സ്ക്രാം ഫോർ ലെവനെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഇതിൻ്റെ സീറ്റാണ്. കാരണം അഡ്വഞ്ചർ പതിപ്പാണ് Himalayan, അതിൻ്റെ ഒരു സീറ്റിൻ്റെ സ്റ്റൈലും അങ്ങനെയായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള സ്പ്ലിറ്റ് സീറ്റാണ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിലേക്ക് വരുമ്പം നമുക്കാണ് ഒരു സിംഗിൾ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു റൈഡ് ചെയ്ത ഒരു എക്സ്പീരിയൻസിന് പുറത്ത് പറയുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡർക്കാണേലും പിന്നിലുള്ള ആൾക്കാണെങ്കിലും ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന ഒരു സീറ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഗ്രാബ് റെയിലും മാറ്റമുണ്ട്. വളരെ ആക്സസബിൾ ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ്. അതായത് ബാക്കിലെ പാസഞ്ചറിന് ഏറ്റവും കൂടുതൽ ആക്സസബിൾ ആയിട്ടുള്ള ഒരു ഗ്രാബ് റെയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടെയിൽ ലാമ്പ് ടെയിൽ ലാമ്പിൻ്റെ ഒരു ഡിസൈനിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ സ്ലീക്കായിട്ടുള്ള എൽ ഇ ഡിയിൽ ഒരുങ്ങിയിട്ടുള്ള ലൈറ്റ് തന്നെയാണ്. പക്ഷേ വീതി കുറഞ്ഞിട്ട് പൊസിഷനിലും ചെറിയ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം എന്താ പറയുന്നത്, പിന്നിലെ ഇൻഡിക്കേറ്റർ നമ്മൾ മുമ്പ് പറഞ്ഞ അത് ആ ഡിസൈനിൽ തന്നെയാണ്. ഇനി നമ്മൾ ഹിമാലയയിൽ നിന്ന് സ്ക്രാം ഫോർ ലെവനിനെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈസിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. സൈസിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അളവുകളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. നമുക്ക് ഫസ്റ്റ് ടയറിൻ്റെ കേസ് തന്നെ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഹിമാലയയിൽ നമ്മൾ കണ്ടിട്ടുള്ള മുമ്പിലൊരു ഇരുപത്തൊന്ന് ഇഞ്ച് ടയറും ബാക്കിൽ പത്തൊമ്പത് ഇഞ്ച് വലുപ്പമുള്ള ടയറുകളായിരുന്നു. പക്ഷേ സ്ക്രാം ഫോർ ലെവനിലേക്ക് വരുമ്പം മുമ്പിൽ പത്തൊമ്പത് ഇഞ്ച് വലുപ്പമുള്ള ടയർ, ബാക്കിൽ പതിനേഴ് ഇഞ്ച് വലുപ്പമുള്ള ടയറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏതാണ്ട് വീൽ ബേസും Himalayan ഈ വാഹനമായിട്ട് സെയിം ആണ്. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഒരു ഇരുപത് എം എം ഹിമാലയനേക്കാളും സ്ക്രാം ഫോർ ലെവന് കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ എന്താ പറയുന്നത്, ഈ പറഞ്ഞ സീറ്റ് ഹൈറ്റ് ആണെങ്കിലും ഒരു അഞ്ച് എം എം, ഹിമാലയനിൽ എണ്ണൂറ് എം എം ആണ് സീറ്റ് ഹൈറ്റ്, ഇതിൽ വരുമ്പോൾ അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം ആയി. പിന്നെ വെയിറ്റിൻ്റെ കാര്യം ഏതാണ്ട് അഞ്ച് കിലോ കുറവ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ കമ്പനി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ബ്രീഫിങ്ങിൽ അവർ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ അളവിൽ വന്നിട്ടുള്ള ഇതുപോലെ ചെറിയ ചെറിയ അളവുകളിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. കാരണം വെയിറ്റ് കുറയ്ക്കുന്നതിനും ഹൈറ്റ് കുറയ്ക്കുന്നതിലും കൂടുതൽ നമ്മൾ പറഞ്ഞല്ലോ ഈ അഡ്വഞ്ചർ എന്നുള്ളതിന് സ്ക്രാംബിളറിലേക്ക് വന്നപ്പം വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഈ പറഞ്ഞ പോലെ അളവിലും വന്നിട്ടുള്ളത്, വെയിറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ. ഈ Himalayan എന്ന് പറഞ്ഞൊരു ബൈക്ക് ആളുകൾ, അതായത് ഈ അഡ്വഞ്ചർ ഇഷ്ടപ്പെടാത്ത സാധാരണക്കാർ ചൂസ് ചെയ്യാൻ മടിച്ചതിൻ്റെ പ്രധാന ഒരു കാരണം ആ വാഹനത്തിൻ്റെ ഹൈറ്റ് ആയിരുന്നു. ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി സംതിങ് മില്ലിമീറ്റർ ആയിരുന്നു അതിൻ്റെ ഹൈറ്റ്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് എം എം ആയിട്ട് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് അല്ല, വലിയൊരു ഫാക്ടർ തന്നെയാണ് ഈ വാഹനം ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി. സീറ്റ് ഹൈറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു ഓൾറെഡി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം ആണ് ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റ്. Himalayan ഇതിലും മേളിലായിരുന്നു. ഇതെന്താ പറയുന്നത്, ഈ ഹിമാലയയിൽ നിന്ന് ഈ വാഹനത്തെ സ്ക്രാം ഫോർ ലെവനെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു ഈ ഫ്രണ്ടിൽ ഫെൻഡർ അല്ലെ ഫെൻഡറിൻ്റെ കാര്യമാണ്. നമ്മൾ ഹിമാലയനിൽ കണ്ടിട്ടുള്ളൊരു ബീക്ക് ഫെൻഡറാണ്, അതായത് ഫ്ലൈ എന്ന് നമുക്ക് പറയാവുന്ന ഒരു ഫെൻഡറാണ്. പക്ഷേ ഇതിൽ വന്നപ്പോഴത്തേക്ക് നോർമൽ ബൈക്കുകൾ കണ്ടിട്ടുള്ള ഒരു ഫെൻഡറാണ് ഈ പറഞ്ഞ സ്ക്രാം ഫോർ ലെവന് കൊടുത്തിട്ടുള്ളത്. മുമ്പിൽ കൊടുത്തിട്ടുള്ളത് forty one M M telescopic സസ്പെൻഷനാണ്. ബാക്കിൽ അതുപോലെ മോണോഷോക്ക് സസ്പെൻഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഒരു സ്റ്റൈലിംഗ് എലമെൻറ്റ്സ് എന്ന് പറയാൻ വേണ്ടി കുറച്ച് കുറച്ച് വളരെ മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള റിമ്മ്, അതിൽ ഈ പറഞ്ഞ ബോഡിയിലെ ഗ്രാഫിക്സിൻ്റെ കളർ ഏതാണോ അതുപോലെ ഒരു സ്റ്റിക്കർ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫോർക്ക് നോക്കുകയാണെങ്കിൽ നോർമലി നമ്മളിപ്പോൾ വൈറ്റ് കളർ അല്ലെങ്കിൽ സിൽവർ ഫിനിഷിങ്ങിലൊക്കെ കാണുന്നു. പക്ഷേ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന ബോഡി കളർ, നമ്മുടെ ടാങ്കിൻ്റെ കളർ എന്താണോ അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ഗ്രാഫിക്സ് കളർ എന്താണോ ആ കളറിലുള്ള ഫോർക്കാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ആ ഫോർക്കിൻ്റെ സൈഡിലായിട്ട് ഒരു സ്ട്രിപ്പ്, ഒരു റിഫ്ലക്ഷൻ സ്ട്രിപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിനകത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണ ഇപ്പം വരുന്ന വാഹനങ്ങളെല്ലാം നമ്മൾ കാണുന്നത് ഒരു വെള്ള വട്ട എൽ ഇ ഡിയിലുള്ള വെള്ള ലൈറ്റാണ്. കാരണം ചില ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നോർമൽ ഹാലജൻ ലൈറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ എൽ ഇ ഡി എലമെൻറ്റ്സ് ഒട്ടും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. താഴെ പാർക്ക് ലൈറ്റ് അല്ലെങ്കിൽ ഡി ആർ എൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു ചെറിയൊരു എൽ ഇ ഡി ലൈറ്റും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ വാഹനത്തിൻ്റെ എന്താ പറയുന്നത് വളരെ മൈന്യൂട്ടാണെങ്കിൽ പോലും അതിനൊരു ഒരു Design എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഈ വാഹനത്തെ സ്റ്റൈലിഷ് ആക്കുന്ന ചില എലമെൻറ്റ്സ് ആണിത്. ക്ലസ്റ്ററുകളുടെ കാര്യം നമ്മൾ എടുത്ത് പറയണം. നോർമലി ക്ലസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഒരു സിംഗിൾ പോഡ് ക്ലസ്റ്ററാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞ സ്പീഡ് വന്നിട്ടുണ്ട്. പിന്നെ അതിന് നടുക്കൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ, ഒരു L C D digital display അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ഓഡോമീറ്ററും ട്രിപ്പ് മീറ്ററും നമ്മുടെ ഗിയറിൻ്റെ ഗിയർ ഇൻഡിക്കേറ്ററുകൾ, കിലോമീറ്റർ, അതുപോലെ ഓഫ് കോഴ്സ് ഫ്യൂവൽ ഗേജ് ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് നൂറ്ററുപത് കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൈലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു ഇന്ത്യൻ മോഡലല്ല, ഒരു ഇൻ്റർനാഷണൽ മോഡലായിട്ട് കൂടിയാണ് ഉദ്ദേശിച്ച് ഇറക്കിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ താഴെ പിന്നെ ബാറ്ററി, എ ബി എസ് ഇതുപോലെയുള്ള ഇൻഡിക്കേറ്ററും ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ നേരെ ഇപ്പുറത്തൊരു ഗൂഗിൾ റോയൽ എൻഫീൽഡും ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ട്രിപ്പർ നാവിഗേഷൻ സംവിധാനമാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ സ്ക്രാംബ്ലർ ബൈക്കാണ്. പിന്നെ മാത്രമല്ല റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ ഉയർന്ന വേരിയൻറ്റ് ബൈക്കുകളിലും ഇപ്പോൾ ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ക്ലാസിക് ആണെങ്കിലും മീറ്റിയോർ ആണെങ്കിലും എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സംവിധാനം ഈ വാഹനത്തിലേക്കും വന്നിട്ടുണ്ട്. സ്ക്രാം ഫോർ ലെവൻ്റെ ഒരു ഇപ്പുറത്തെ ഒരു മറ്റു വശങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറൊരു പ്രത്യേക കളറിൽ പ്രത്യേകമായി Design ചെയ്തിട്ട് നല്ലൊരു ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പരിധി വരെ Himalayan ഇൽ നൽകുന്ന പോലെ തന്നെയാണ്, എന്നാലും ചെറിയ മാറ്റങ്ങൾ അതിൻ്റെ ഒരു മൈന്യൂട്ടായിട്ടുള്ള മാറ്റങ്ങൾ അതിൻ്റെ ഡിസൈനിലും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രേക്കിൻ്റെ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല Himalayan ഇൽ ഇതാണ്. ഈ ഈ വാഹനത്തിലും ചെറിയ അഡ്വഞ്ചർ എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇതിൻ്റെ ഒരു ബ്രേക്ക് നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ഓഫ് റോഡ് പോകുമ്പം അതിലൊരു റബ്ബർ ഇതുണ്ട്, അതിലൊരു തെന്നലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രത്യേക ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി ഇപ്പോൾ ബാക്കിലെ ഫുഡ് റെസ്റ്റും ഫ്രണ്ടിലെ മുന്നിലും രണ്ട് ഫുഡ് റെസ്റ്റുകളൊക്കെ സാധാരണ ബൈക്ക് കാണുന്ന പോലെയൊക്കെ തന്നെയാണ്.
Scram four eleven എന്ന് പറയുന്ന ഒരു വാഹനം, ഈ പറഞ്ഞ ഞാൻ Himalayan ഓടിച്ചിട്ടുണ്ട്, Royal Enfield മറ്റു പല വാഹനങ്ങൾ നമ്മൾ ഓടിച്ചു. പക്ഷേ ഈ വാഹനം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓൾറെഡി ഒരു മൂന്ന് ടെറൈനിൽ ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞു. മൂന്ന് ടെറൈനല്ല, അതിൽ കൂടുതൽ നമ്മൾ പറയണം. എന്താ പറയുക, ആദ്യം രാവിലെ ഒരു ഏഴ് മണി ആയപ്പം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വിട്ട് കോളാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നത്. നോർമൽ നോർമൽ നമ്മൾ ചെന്നൈ ഹൈവേ, ആ ഹൈവേയിൽ എക്സ് ഒരു വൺ ട്വൻറ്റി വരെ സ്പീഡ് വളരെ കൂളായിട്ട്, അതായത് വളരെ കൂളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ അടിപൊളി പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പെർഫോമൻസ് ആണ്. അത് കഴിഞ്ഞ് ഇവിടെ വന്നു, എന്താ പറയുന്നത്, റോഡിലാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. സസ്പെൻഷൻ പക്കയാണ്, അതുപോലെ ബ്രേക്കിംഗ് ആണെങ്കിലും ഹാൻഡ്ലിംഗ് ആണെങ്കിലും എല്ലാം വളരെ എന്താ പറയുക പക്ക എന്ന് തന്നെ പറയാം, ഭയങ്കര അടിപൊളിയാണെന്ന് പറയാം. ഇനി ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ പോയത് ഒരു ഓഫ് റോഡ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ് ടെറൈനിലാണ് നമ്മൾ പോയത്. പല പല സ്ഥലത്തൂടെ ഇപ്പം എന്താ പറയുന്നത്, കല്ലുകൾ ഉണ്ടായിരുന്നത് റോഡ് റോഡ് തന്നെ ഇല്ലാത്ത സ്ഥലത്തൂടെ പോയി, കല്ലുകൾ ഉണ്ടായിരുന്നത്, പിന്നെ ഒരു തോട്ടിൽ കയറി ഇറങ്ങുന്ന ഇത് സ്ഥലത്ത് പോയി. അവിടെയൊക്കെ പറയാമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു കൺട്രോളിങ് അപാര കൺട്രോളിംഗ് ആണ്. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു വണ്ടി, അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ നമുക്കൊരു ധൈര്യം ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വണ്ടി നമുക്ക് എയിലേ കൊണ്ടുപോകാനും അല്ല എങ്ങനെ ഉപയോഗിക്കാനും നമുക്കൊരു ധൈര്യം ഉണ്ടാവും. ആ ഒരു സെയിം ഫീലാണ് എനിക്ക് ഈ വണ്ടി കിട്ടിയത്. ഒരു സ്ഥലത്ത് നിന്ന് ജമ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ പോലും, വാഹനം നിർത്തുന്നതാണെങ്കിലും റൺ ചെയ്യുന്നതാണെങ്കിലും എല്ലാത്തിലും നമ്മൾ അപാര കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ ഈ വണ്ടി ഓടിക്കും ഭയങ്കര കോൺഫിഡൻസ് എനിക്ക് വാഹനം തന്നെ തരുന്നുണ്ടായിരുന്നു. സസ്പെൻഷൻ്റെ കാര്യം അവിടെ നമ്മൾ പറയണം, നമ്മൾ ബാക്കിലെ മോണോഷോക്ക് അത്രയും എഫിഷ്യൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയത് ആ ഒരു കാര്യത്തിലാണ്. കാരണം ഞാൻ എന്താ പറയുന്നത്, നമ്മൾ അതുപോലത്തെ കുഴിയിലും ചാടി അങ്ങനെ പോയിട്ട് നമുക്കൊരു മടുപ്പോ ക്ഷീണമോ ഒന്നും ഈ വാഹനത്തിൽ നമുക്ക് തന്നിട്ടില്ല. ബ്രേക്കിങ്ങിൻ്റെ കാര്യം അതുപോലെ തന്നെ എ ബി എസ് ഓൾറെഡി നമുക്കറിയാം, എ ബി എസ് വരുന്നതാണ്. പക്ഷേ എന്നാൽ അതിൻ്റെ ഒരു അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റി, അതിൻ്റെ ഒരു ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ എന്താ പറയുന്നത്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു വാഹനം ഓടിച്ചതിൽ. ഓഫ് റോഡിലാണ് കൂടുതൽ എനിക്ക്, അതായത് നമ്മൾ ഓഫ് റോഡിലാണ് ഞാൻ എടുത്ത് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇത് നോർമൽ സ്ക്രാംബ്ലർ ബൈക്കാണ്, അപ്പം ഓഫ് റോഡല്ല അതിൻ്റെ ഒരു പ്രയോറിറ്റി. പക്ഷേ ഈ വാഹനം ഓടിച്ചതിൽ നിന്ന് എന്താ പറയുന്നത്, ഓഫ് റോഡിന് ചേരുന്ന വണ്ടി അതുപോലെ റോഡിനും ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന ഒരു വാഹനം എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഈ വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറുകൾ അല്ലെങ്കിൽ ഒരു സേഫ്റ്റിക്ക് എന്തോരം പ്രയോറിറ്റി കൊടുത്തെന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. ഇപ്പം അതിൻ്റെ ഒരു ബ്രേക്കിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ dual channel A B S ഇതിനകത്ത് ഓഫ് കോഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ബാക്കി നോക്കുകയാണെങ്കിൽ മുമ്പിൽ കൊടുത്തിരിക്കുന്നത് ഒരു മുന്നൂറ് എം എം ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് M M same disc brake തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ ഫീച്ചർ പറയുകയാണെങ്കിൽ അതിലാണ് നമുക്ക് എന്താ പറയുന്നത് ഹിമാലയനുമായിട്ട് താരതമ്യം ഒന്നുമില്ല എന്ന് പറയേണ്ടി വരുന്നത്. കാരണം ഹിമാലയന് കൊടുത്തിരിക്കുന്ന സെയിം എൻജിൻ തന്നെയാണ്, അതായത് single cylinder four stroke air cooled engine തന്നെയാണ്. അതായത് ഫോർ ലെവൻ സി സി എൻജിനാണ്. അത് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ബി എച്ച് പി പവറും മുപ്പത്തിരണ്ട് എൻ എം ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് എന്താ പറയുന്നത് ഹിമാലയൻ്റെ ആ സെയിം സംവിധാനം തന്നെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ബാക്കി പറയുന്നത് ഇലക്ട്രിക് സ്റ്റാർട്ടാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇലക്ട്രിക് സ്റ്റാർട്ട് മാത്രമേ ഉള്ളൂ. ഫ്യൂവൽ സപ്ലൈ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സംവിധാനം തന്നെയാണ് ഇതിലും ഉള്ളത്. Five speed constant mesh gear ബോക്സും ആണ്. ഇങ്ങനെ എന്താ പറയുന്നത് ഹിമാലയയിൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സംവിധാനം തന്നെയാണ് സാങ്കേതികമായിട്ട് ഈ വാഹനത്തിലും കൊണ്ടുവന്നിട്ടുള്ളത്.